ഹായ്, നമസ്കാരം. ഞാനൊരു ഗിഫ്റ്റ് തരാൻ വേണ്ടി വന്നതാ കേട്ടോ. ഇതാണ്, നിങ്ങൾക്കല്ല, എനിക്കാണ് ആ ഗിഫ്റ്റ്. ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ച ഒരു ഗിഫ്റ്റാണ്, ഒരു mobile phone, Samsung Galaxy F fifty. അപ്പോൾ ഇത് ഒന്ന് തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും, ഇത് തുറന്ന് കാണിക്കാന്ന് വെച്ചാൽ ഞാനിത് തുറന്ന് കേട്ടോ. കാരണം എന്തായാലും നമ്മളിത് മേടിക്കുമ്പോൾ നമുക്കൊരു ആകാംക്ഷ ഉണ്ടല്ലോ. നമ്മളതുകൊണ്ട് നേരത്തെ തുറന്ന് ഞാൻ ബില്ല് കാണിക്കാം. ആ പതിനാല് മുന്നൂറ് കടയിൽ നിന്ന് മേടിച്ചാണ്, ഓൺലൈനിൽ നിന്നല്ല. ഓൺലൈനിൽ പതിമൂന്ന് എണ്ണൂറ്റമ്പതാണ് കിടക്കുന്നത്. ആ പതിനാല് മുന്നൂറിന് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചു. ഓൺലൈനിൽ മേടിക്കണമെങ്കിൽ എന്നൊക്കെ ഓർത്താ പിന്നെ ഞാൻ കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചു. സിക്സ് ജി ബി റാമും വൺ ട്വൻറ്റി എയ്റ്റ് മെമ്മറിയാണുള്ളത്. നമ്മളിവനെ തുറക്കാൻ പോവുകയാണ്. ആ നേരത്തെ പൊട്ടിച്ചതാണ് എന്ന് പറഞ്ഞു. ഇതിനകത്ത് ഒരു കവറുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോണ്. പിന്നെ ഇത്രേ ഉള്ളൂ സാധനം. ഇതെന്തായാലും ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. Phone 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 ഇതാണ് സാധനം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ആറായിരം എം എച്ച് ആണ് ബാറ്ററി. അതിൻ്റേതായ ഒരു വെയിറ്റ് സാധനത്തിനുണ്ട്. പിന്നുള്ളത് ഫാസ്റ്റ് ചാർജിങ് ആണോ എന്ന് ചോദിച്ചാൽ വലിയ ഫാസ്റ്റ് ചാർജിങ് ഒന്നുമല്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ചാർജിങ് ആണ്. പിന്നെ നല്ല ക്യൂട്ടാണ് എന്നാ കാണാൻ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഡിസ്പ്ലേ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ഇതാണ്. പിന്നെ നമ്മുടെ ഫോട്ടോസ് എന്ന് പറയുമ്പം ഞാൻ എടു എടുത്തത് കാണിച്ചു തരാം. യെസ്, ഇങ്ങനെയാണ് ഫോട്ടോസും ഒരു അത്യാവശ്യം നല്ല കുഴപ്പമില്ലാതെ ക്ലാരിറ്റി ഉള്ളൊരു സാധനമാണ്. പിന്നെ ഞാനീ പറഞ്ഞ ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്, കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം ക്യൂട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ക്യൂട്ടായിട്ട് പറ്റില്ല. പിന്നെ എനിക്ക് ഞാൻ ഇതിൻ്റെ ഒരു പിങ്ക് കളറാണ് എടുത്തത്. എനിക്കത് നല്ല രസമായിട്ട് തോന്നിയിരുന്നു. കാരണം ഞാൻ എപ്പോഴും ബ്ലാക്കും അങ്ങനത്തെയുള്ള കളറുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ടൊരു വെറൈറ്റിക്ക് വേണ്ടി പിടിച്ചതാണ്. പിന്നെ ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. Samsung എന്തായാലും ഇപ്പോൾ ഐഫോണിന് പഠിക്കുന്നത് കുറേ നാളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ ഒരു സാധനവും നമുക്ക് തരത്തില്ല എന്നുള്ളത്. ഇപ്പം ആ കിട്ടുന്നത് പല്ലട കുത്താനുള്ള ഒരു സ്റ്റിക്ക് മാത്രമാക്കിക്കൊണ്ട് അവർ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ Samsung മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. മറ്റേ അഡാപ്റ്റർ പോലും അവർ തരത്തില്ല ചാർജിങ്ങിനുള്ള. പണ്ട് നമ്മൾ മേടിക്കുമ്പോൾ ഹെഡ്സെറ്റ്, പിന്നെ ഏതാണ്ട് എല്ലാം ഇതിനകത്ത് ഒരു വലിയ ഇത്രയും വലിയ പെട്ടി പോലത്തെ ഒരു ബോക്സായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയിട്ട് വളരെ ക്യൂട്ടൊരു ബോക്സ്, ചെറിയൊരു ബോക്സ്, അതിനകത്തൊരു സാധനം, ആകെ പല്ലട കുത്താനുള്ള, അതായത് സിം ഇടാനുള്ള സാധനം കിട്ടും. പിന്നെ എന്ന് പറയുന്നത് ആ ഒരു കേബിള്, സി ടൈപ്പ് ഒരു കേബിളുണ്ട്. പിന്നല്ല ഉള്ളേ ആ പിന്നെ Samsung ഒരു രണ്ട് ബ്രോഷറും ഉണ്ട്. ആ പിന്നെന്താ ഏതോ എന്തൊരു സാധനം അവിടെ കിടന്നടിക്കുന്നു. ഇതെന്തിനാണ് ഇതെന്തിനാണ് ആ ഇതെന്തിനോ ഇതെന്തിനാണ് ഇതിനെ നൂരിപ്പോയാണോ?
ആ ഇത്തരം സാധനങ്ങൾ ഈ സ്റ്റിക്ക് ഇത് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരുന്ന കേട്ടോ. ആ ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ. അപ്പോൾ ഇത്തരം സാധനങ്ങൾ നമുക്കൊരു samsung ആകെ നൽകുന്നുള്ളൂ ഒരു സംഭവമായിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഒരു മൊബൈൽ ഫോണാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഫെസിലിറ്റി ഞാനിത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ അമ്പത് എം ബി ആണ് ഫ്രണ്ട് എന്നുള്ളത്. ഫ്രണ്ട് ക്യാമറ അല്ല, സോറി ബാക്ക് ക്യാമറ യെസ് അൻപത് എം ബി ആണ്. അമോലെഡ് ആണ് ഡിസ്പ്ലേ. അതിൻ്റെ ഒരു ഗുണമുണ്ട്, അമോലെഡിൻ്റെ ഒരു ഗുണമുണ്ട്. പിന്നെ അമ്പത് എം ബി ആണ് മെയിൻ ക്യാമറ എന്നുള്ളത്. പതിമൂന്ന് എം ബി ഫ്രണ്ട് ക്യാമറയുണ്ട്. ആറായിരം എം എച്ച് ബാറ്ററി ഉണ്ട്. അതൊക്കെയാണ് നമുക്ക് ഇതിനകത്തൊരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. ഈ അമ്പത് എം ബി ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ വില ഈ വിലയ്ക്ക് എല്ലാത്തിനും ഈ റേഞ്ചാണ്, ഫൈവ് ജി ആണ്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സർ വരുന്നത് സ്നാപ്ഡ്രാഗൺ അല്ല. പ്രോസസ്സർ വരുന്നത് എന്ത് ഇവിടെ എങ്ങുമില്ല. പ്രോസസ്സർ വരുന്നത് സ്നാപ്ഡ്രാഗൺ അല്ല, അതിൻ്റെ ഒരു കുഴപ്പം ഉണ്ട്. പക്ഷേ ഈ വിലയ്ക്കുള്ളതിൽ മോട്ടറോള സ്നാപ്ഡ്രാഗണിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ നോക്കിയ കൊടുക്കുന്നുണ്ട്. നോക്കിയ ഇപ്പോൾ ആരും മേടിക്കുന്നില്ല. ആ രണ്ടെണ്ണം സ്നാപ്ഡ്രാഗൺ പ്രോസസ്സർ വെച്ച് കൊടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഇത് തന്നെയാണ്, മീഡിയ ടെക് മീഡിയ ടെക്കാണ് ഇവരെല്ലാം ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എനിവേ അതെന്തെങ്കിലും ആട്ടെ, അത്യാവശ്യം സ്പീഡുണ്ട് എന്ന് നമുക്കിത് ഉപയോഗിക്കുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഉപയോഗിച്ച് തുടങ്ങുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഫോട്ടോയുടെ ക്ലാരിറ്റി പറയുന്ന പോലെ ക്ലോസ് എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. മാനുവലിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഫോക്കസിങ്ങൊക്കെ പക്കായിട്ട് ഒരു ആ ഒരു സുഖം കിട്ടുന്നുണ്ട്. പിന്നെ വൈഡ് പക്കാ ദുരന്തമായിട്ട് എനിക്ക് തോന്നി, വലിയ രസമൊന്നുമില്ല, ഒരു ക്ലാരിറ്റി ഇല്ല വൈഡിന്, പൊട്ടിപ്പോകുന്നു എന്നുള്ളത്. പിന്നെ സൂമും ഈ പറയുന്ന പോലെ വലിയ സുഖമൊന്നുമില്ല, പൊട്ടിപ്പോകുന്നുണ്ട് പടം. ക്ലോസ് കൊള്ളാം, കൊള്ളാം, കുഴപ്പമില്ല. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാക്രോ ഇട്ട് കഴിഞ്ഞാലും ദുരന്തമാണ്, വലിയ സംഭവമൊന്നുമില്ല. മാനുവൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ക്ലോസ് ഷോട്ട് എടുക്കുകയാണെങ്കിൽ ഭംഗിയുണ്ട്, അത്യാവശ്യം വലിയ സംഭവമൊന്നുമില്ല. പിന്നെ അതിപ്പോൾ ഈ റേഞ്ചുള്ള എല്ലാ മൊബൈൽ ഫോണുകളുടെയും ക്യാമറ പോലെ തന്നെ അത്യാവശ്യം ഒരു സെറ്റപ്പ് എന്നേ ഉള്ളൂ, വലിയ കിടുക്കാച്ചിയായിട്ടൊന്നും നമുക്കൊന്നും പറയാനില്ല. ആ അത്രേ ഉള്ളൂ. ഉപയോഗം അത്യാവശ്യം എന്താ പറയുക, കുഴപ്പമില്ല. വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് ടച്ചൊക്കെ ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല, വലിയ സംഭവമായിട്ട് നമുക്ക് പറയാനില്ല. അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇതെന്നുള്ളത്. ഞാൻ ഇ എം ഐയിലാണ് ഈ സാധനം എടുക്കുന്നത്, ബജാജിൻ്റെ. ഓക്കെ, ബാക്കി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വേറൊരു വ്ളോഗായിട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് samsung.